ഏവർക്കും Manjappara Online-ലേക്ക് സ്വാഗതം. ഇന്ന് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡായ ത്രാങ്ങോട് വാർഡിന്റെ വിശേഷങ്ങളുമായി സ്ഥാനാർത്ഥികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ത്രാങ്ങോട് വാർഡിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മൂന്ന് മുന്നണികളും ശക്തമായ ഇവിടെ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് സഖാവ് എസ് നസീറും യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് സി ഉദയകുമാറും എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത് ജി ഗോപാലകൃഷ്ണ പിള്ളയുമാണ്. അവരുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു? പ്രവർത്തകർക്ക് ആവശ്യത്തിലാണ്?
വളരെ നന്നായി പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഈ മത്സര രംഗത്തേക്ക് വരുന്നത്. അതിൻ്റേതായ ഒരു വലിയ ആവേശം ഇടതുപക്ഷ പ്രവർത്തകരുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും നല്ല ആവേശത്തിലാണ് ഇടതുപക്ഷ പ്രവർത്തകർ.
ഇപ്പോൾ നമ്മൾ ത്രാങ്ങോട് വാർഡിനെ കുറിച്ച് പറയുമ്പോൾ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു വാർഡാണ്. ഇപ്പോൾ മുൻ ward member B J P പ്രവർത്തകനാണ്. ഇപ്പോൾ U D F, L D F, B J P മൂന്ന് മുന്നണിയും സ്ട്രോങ് ആണ്. അപ്പോൾ എങ്ങനെ കാണുന്നു ഈ മത്സരത്തെ?
ആ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ത്രികോണ മത്സരം വളരെ ശക്തമായ മത്സരം അല്ല എന്ന് പറയുന്നത് ശരിയല്ല. കാരണം പ്രധാനപ്പെട്ട മുന്നണി സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റേതായ ഒരു തെരഞ്ഞെടുപ്പ് വാശിയും ആവേശവുമെല്ലാം പൊതുവിൽ വരും. എന്നാൽ ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യവും അനുഭവ സമ്പത്തുമാണ് എന്നെ സംബന്ധിച്ച് ഉള്ളത്. ഞാൻ വളരെ ചെറുപ്പത്തിൽ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇറങ്ങിയ സമയം മുതൽ ആ, പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇട്ടിവ പഞ്ചായത്തിൽ തന്നെ അഞ്ചു വർഷക്കാലം സഖാവ് ലതിക വിദ്യാധരൻ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും അഞ്ചു കൊല്ലം വൈസ് പ്രസിഡന്റുമായി പ്രവർത്തിച്ച പരിചയ സമ്പത്ത് എന്നെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ മനുഷ്യരുമായി എല്ലാ അർത്ഥത്തിലും വളരെ ആ, നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസമാണ് എന്നെ സംബന്ധിച്ച് ഉള്ളത്.
ഇപ്പോൾ ഭാവിയിൽ ത്രാങ്ങോട് വാർഡിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ത്രാങ്ങോട് വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആ വാർഡിൻ്റെ എല്ലാ മുക്കും മൂലയും അറിയാവുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആ, മനുഷ്യരുമായി ബന്ധപ്പെടുന്ന എല്ലാ തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുക, നടപ്പിലാക്കുക, പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ആദ്യ ലക്ഷ്യം. അപ്പോൾ ധാരാളം ആ, ഒരുപാട് പാവപ്പെട്ട മനുഷ്യൻ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. വികസന പ്രവർത്തനത്തിൽ കുറച്ച് പോരായ്മകൾ ആ, നിലവിലുള്ള ഒരു വാർഡാണ് ഞാൻ മത്സരിക്കുന്ന ത്രാങ്ങോട് വാർഡ്. അത് ഈ മലപ്പുരൂർ പ്രദേശത്ത് തലയാറ്റ് പാറയടി പ്രദേശം, കോഴിപ്പാലത്തിൻ്റെ മറുകര, ബഹുമാന്യനായിട്ടുള്ള ശ്രീ കോടിയാട്ട് ബേബി സാറെല്ലാം താമസിക്കുന്ന ആ പ്രദേശം, വട്ടപ്പറമ്പിൽ സമഭാവന, ഇലവിള, ആ, പിന്നെ ആ, Moolappana, Karikkathil, Eettippana, Samabhavana, transformer junction, agro service centre junction, Karikkapoyka, Alankode, Klavode, Thrangode, Koluval, അങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ വാർഡിൽ ഞാൻ മത്സരിക്കുന്നത്. എല്ലാ വിഭാഗം മനുഷ്യരുമായിട്ടും വളരെ സത്യസന്ധമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കൂടി അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം അടിയന്തര സ്വഭാവത്തിൽ ചെയ്യേണ്ട വികസന പ്രവർത്തനങ്ങൾ ഏതെല്ലാം, ഒരു ആ, രണ്ടാം ഘട്ടത്തിൽ ചെയ്യേണ്ട വികസന പ്രവർത്തനങ്ങൾ ഏതെല്ലാം, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ഒരു പദ്ധതി നമ്മുടെ മനസ്സിലുണ്ട്. ആ പദ്ധതിയെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി എൻ്റെ അനുഭവ സമ്പത്ത്, ഒരു മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ എൻ്റെ പൊതുപ്രവർത്തന അനുഭവ സമ്പത്ത് വളരെ ആത്മാർത്ഥമായി, വളരെ ആ, ആവേശത്തോടു കൂടി തന്നെ ആ, പൊതുജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് കൊടുക്കുകയാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്, പാർലമെൻറ്റ് അംഗങ്ങൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് സംവിധാനം, ബ്ലോക്ക് പഞ്ചായത്ത് സംവിധാനം, ഗ്രാമപഞ്ചായത്ത് സംവിധാനം, ആ, ഗവൺമെൻറ് ഏജൻസികളുമായി ബന്ധപ്പെടുന്ന പ്രത്യേകം പ്രത്യേകം ഫണ്ടുകളെല്ലാം ഉണ്ട്. പക്ഷെ അതിലേക്കെല്ലാം ഇറങ്ങിച്ചെന്ന് നന്നായിട്ട് ജനപ്രതിനിധികളുമായിട്ടും അധികാരികളുമായിട്ടും നല്ലതുപോലെ ഇടപെട്ട് താഴോട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് എന്നെ സംബന്ധിച്ച് ഉള്ളത്.
അപ്പോൾ എന്തായാലും ശക്തമായ പോരാട്ടം നടക്കുമെന്ന് ഉറപ്പാണ്. Manjappara Online വിജയാശംസകൾ നേരുന്നു.
Okay, thank you, thank you very much.